ചന്തപ്പറമ്പിൽ അലവി ഹാജിയുടെ പേരിൽ സി.പി. ബാവ ഹാജി ഏർപ്പെടുത്തിയ അലവി ഹാജി ജനപ്രഭ പുരസ്കാരം ഇ.ടി. മുഹമ്മദ് ബഷീർ എം.പിക്ക്. 1 ലക്ഷം രൂപയും ഫലകവും അനുമോദന ലിഖിതവും അടങ്ങുന്നതാണ് പുരസ്കാരം.
അദ്ദേഹത്തിന്റെ പിതാവ് അലവി ഹാജി, അദ്ദേഹത്തെ സംബന്ധിച്ചുള്ള ഒരു ചെറിയ പ്രസ് not നിങ്ങൾക്ക് വിതരണം ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വായിക്കാം. അപ്പൊ ഈ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഭാഗമായി എന്റെ പ്രവർത്തകർ ധാരാളം കാര്യങ്ങൾ പ്രഖ്യാപനം, ഭാവി പരിപാടികളുടെ പ്രഖ്യാപനങ്ങൾക്കൊപ്പം തന്നെ ഈ വർഷം മുതൽ ഈ ചാരിറ്റബിൾ ട്രസ്റ്റ്
കേരളത്തിലും വടക്കേ ഇന്ത്യയിലുമടക്കം ഇ.ടി. മുഹമ്മദ് ബഷീർ നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ പരിഗണിച്ചാണ് പുരസ്കാരമെന്ന് ജഡ്ജിംഗ് കമ്മിറ്റി ചെയർമാൻ പി സുരേന്ദ്രൻ, അംഗങ്ങളായ ടി.പി. ചെറുപ്പ, ബഷീർ രണ്ടത്താണി എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. തിരുവനന്തപുരം, ചൂലൂര്, തിരൂർ എന്നിവിടങ്ങളിലെ സിഎച്ച് സെന്ററുകളുടെ ശില്പിയും ചെയർമാനുമാണ് മുൻ വിദ്യാഭ്യാസ മന്ത്രി കൂടിയായ ഇ.ടി. മുഹമ്മദ് ബഷീർ. വടക്കേ ഇന്ത്യ കേന്ദ്രീകരിച്ച് കാരുണ്യ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നടത്തുന്ന ലാഡർ ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യയുടെയും ചെയർമാനാണ്. സെപ്റ്റംബർ 20-ന് വൈകുന്നേരം 4 മണിക്ക് കുറ്റിപ്പുറത്തിനടുത്ത മാണൂരിൽ നടക്കുന്ന ചടങ്ങിൽ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ പുരസ്കാരം സമർപ്പിക്കും. തുടർന്ന് ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ഈ വർഷം നടത്താൻ ഉദ്ദേശിക്കുന്ന ജീവകാരുണ്യ പദ്ധതികളുടെ പ്രഖ്യാപനം ട്രസ്റ്റ് വൈസ് പ്രസിഡന്റ് സി.പി. ഷിഹാബ് നിർവഹിക്കും. നിയമസഭാ പ്രതിപക്ഷ ഉപനേതാവ് പി.കെ. കുഞ്ഞാലിക്കുട്ടി അനുസ്മരണ പ്രഭാഷണം നടത്തും. ദേശീയ മാധ്യമ മേഖലയിലെ ശ്രദ്ധേയ വ്യക്തിയും സാംസ്കാരിക ആക്ടിവിസ്റ്റുമായ വെങ്കടേഷ് രാമകൃഷ്ണൻ മുഖ്യാതിഥിയായി പ്രഭാഷണം നടത്തും. Doctor M P Abdussamad Samadani MP, K Muraleedharan, A P Anilkumar MLA, Hameed master MLA തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ ഡോക്ടർ സി.പി. ബാവ ഹാജി, എം അബ്ദുള്ളക്കുട്ടി എന്നിവരും പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.